Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാർഡിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതിയും കൂട്ടിയിട്ട് ശ്രുതി റൂമിലേക്ക് ചെല്ലുവാണ്. ചെന്ന ഉടനെ തന്നെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ ചെയ്തത് ശ്രുതി, എന്ത് കോലായതെന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് കരയാണ്. സോറി ശ്രുതി, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരുമില്ല, ഞാൻ എന്താ ചെയ്യുക, ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തോരം എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. നീയും എന്നെ ചീത്ത വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചീത്ത വിളിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഉടനെ തന്നെ നിന്റെ മേൽ കയറില്ലാതാവോ ശ്രുതിയെ, ഞാൻ അങ്ങനെ അങ്ങ് വിട്ടുകളയുമെന്ന് വിചാരിച്ചു. ഞാൻ ജീവിക്കുന്നത് തന്നെ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്. ഈ അവസ്ഥയിൽ എങ്ങനെയാ ശ്രുതി ഞാൻ നിന്നെ വിട്ടുകളയുക? ദയവ് ചെയ്തിട്ട് ശ്രുതി ഇഡിയറ്റിനെ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഞാനുണ്ടല്ലോ ശ്രുതി നിന്റെ കൂടെ. എന്നിട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് ശ്രുതിയുടെ തോളിലിങ്ങനെ ചാരി കിടക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനെ കാണാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുവാണേ. വർഷ വരുമ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിന്റെ ഫ്രണ്ടാണ് കേട്ടോ വർഷ ആദ്യം കാണുന്നത്. വർഷ എന്താ സുഖാണോന്ന് ചോദിക്കുമ്പോൾ I am fine എന്ന് പറയുന്നുണ്ട്. ശ്രീകാന്ത് എവിടെ? അവൻ ഉള്ളിൽ ജോലിയിലാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല, ഒന്ന് ശ്രീകാന്തിനെ വിളിക്കൂ. അല്ല, ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റെസ്റ്റോറൻ്റ് ആവുന്ന സമയത്ത് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിക്കാവുന്നുള്ള കാര്യം എനിക്കറിയില്ലേ? ശ്രീകാന്തിനെ വിളിക്കൂ. ശരി, ഞാൻ ശ്രീകാന്തിനെ വിളിക്കാം, നീ ഉള്ളിൽ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കാണാൻ വേണ്ടിയിട്ട് നിന്റെ വൈഫ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം, നീ അവളെ കൊണ്ട് ഇരുത്തിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓണർ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വരും, നീ എന്തായാലും സമാധാനമായിട്ട് അവളടുത്ത് സംസാരിക്കേ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ ശ്രീകാന്ത് അരികിലേക്ക് ചെന്നിട്ട് വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്? ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തയക്കുമായിരുന്നല്ലോ, ഞാൻ കഴിക്കാൻ വേണ്ടി വന്നതല്ല, പിന്നെന്താ വീട്ടിലേക്ക് പോകാന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ ഓൾറെഡി നിന്റെ അടുത്ത് പറഞ്ഞതില്ലേ ഞാൻ വരില്ല എന്നുള്ള കാര്യം. ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും ആവശ്യമില്ലാത്ത ഓരോ ചോദ്യങ്ങൾ ചോദിക്കും, ആവശ്യമില്ലാതെ വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ വരില്ല, നീ പേടിക്കണ്ട, എന്തായാലും നീ വരുന്നത് വരെ ഞാൻ എന്റെ വീട്ടിലേക്കും പോവില്ല. ഇത് കേൾക്കുമ്പോൾ വർഷം ഒരു മൂളൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല മട്ടില്. എന്തായാലും നിന്നെയും ഞാൻ ഫോഴ്സ് ചെയ്യില്ല, നിനക്ക് സ്വയം എന്നാണോ പോകാൻ വേണ്ടി തോന്നുന്നത് അന്ന് വന്നാൽ മതി, അതുവരെ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. എത്ര നാൾ നീ ഇവിടെ ഇരിക്കും എന്നുള്ള കാര്യം വർഷം ചോദിക്കുമ്പോൾ എന്നെ ഇവിടുന്ന് ഓടിക്കുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നീ ഇല്ലാതെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവില്ല. പോണായിരുന്നുണ്ടെങ്കിൽ സച്ചിയേട്ടൻ വന്ന് വിളിച്ചപ്പോഴേ ഞാൻ പോവായിരുന്നു. നീ എന്തായാലും പേടിക്കൊന്നും വേണ്ട, നിന്നെ വിട്ടിട്ട് ഞാൻ വീട്ടിലേക്കൊന്നും പോവില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിന്റെ ഫ്രണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, വർഷ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കിടയിൽ ഞാൻ വന്ന് സംസാരിക്കാന്ന് വിചാരിക്കരുത്. ഇനിയും എത്ര നാളാ ഇങ്ങനെ തന്നെ നിൽക്കുക? ഇവനാണെങ്കിൽ പാവം ചെറിയൊരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. ഇവിടെ മൂട്ട വരെ വന്ന് കടിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഹോട്ടലിലെ മൂട്ടയോ? എന്ത് ഹോട്ടലാണ് ഇവിടെ നടത്തുന്നത്? ഫുഡ് ഡിപ്പാർട്ട്മെന്റിൽ കോൾ ചെയ്ത എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ വർഷേ, നീ വെറുതെ ഹോട്ടൽ പൊട്ടിക്കുന്ന പണിയൊന്നും ചെയ്യല്ലേ, ഇവിടെ ഒന്നുമില്ല, ഹോട്ടലിന്റെ പിന്നിൽ ഒരു ചെറിയ റൂമുണ്ട്, അവിടെയാണ് തങ്ങുന്നത്, അവിടെയാണ് ഈ പ്രശ്നമുള്ളത്. 4-5 പേർക്ക് ഒരേ ഒരു ബാത്റൂം മാത്രമേ ഉള്ളൂ, ശരിക്കുള്ള ഒരു ഇതൊന്നുമില്ല അവിടെ.
ഇങ്ങനെ ഇവിടെ കിടക്കേണ്ട ആവശ്യം എന്താ ഇവനുള്ളത്? നൈറ്റൊന്നും അവൻ ശരിക്കും ഉറങ്ങുന്ന പോലുമില്ല. ശ്രീകാന്ത് അവള് വിളിക്കുന്നതല്ലേ, പോയിക്കോ എന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, എടാ നീ ചെന്ന് നിന്റെ പണി നോക്കുമെന്ന്. ശരിയെന്ന് പറഞ്ഞിട്ട് അവനോടത് പോവാണ്. ഇത്രയും കഷ്ടപ്പെട്ട് നീ ഇവിടെ നിൽക്കുന്നു, എന്റെ വീട്ടിലേക്ക് വരില്ല, മൂട്ടയുള്ള സ്ഥലത്ത് വരെ നീ കിടന്നുറങ്ങുന്നു. അത് കുഴപ്പമില്ല, അതിന് സംസാരിക്കാൻ വേണ്ടി അറിയില്ലല്ലോ, വന്ന് കടിച്ചിട്ട് പോവല്ലേ ഉള്ളൂ, അതൊക്കെ എങ്ങനെങ്കിലും ഒപ്പിക്കാം. അപ്പോ അതിനേക്കാൾ ടോർച്ചർ ഞാനാണെന്നാണോ നീ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞില്ല, നീ പോവാൻ നോക്ക്, ഞാൻ ഉച്ചത്തേക്കുള്ള ഫുഡ് എടുത്ത് വെക്കാം, ഒന്നും വേണ്ട, വീട്ടിലേക്ക് പോകാം വാ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നിന്റെ വീട്ടിലേക്ക് ഞാൻ വരില്ല എന്നുള്ള കാര്യം. എടാ ഞാൻ നിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് കുറച്ചു നേരം ഷോക്കായ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്റെ വീട്ടിലേക്ക് എന്നുള്ള കാര്യം വീണ്ടും ചോദിക്കുന്നുണ്ട്. അതേ നിന്റെ വീട്ടിലേക്ക് തന്നെ. എന്താ ഇപ്പൊ പെട്ടെന്നൊരു തീരുമാനം മാറ്റം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എപ്പോഴാണെങ്കിലും നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ പോണ്ടത്, നീ അവിടെയും ഞാൻ ഇവിടെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇപ്പോഴാണ് നിനക്കത് മനസ്സിലായി എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. നിന്റെ ചേട്ടൻ സച്ചി എന്താ ചെയ്തെന്നുള്ള കാര്യം അറിയോ? ആ അതറിയാലോ, നിന്റെ അച്ഛനെ അടിച്ചു എന്നുള്ള കാര്യം പറയും. ഇന്ന് എന്താ ചെയ്തെന്നുള്ള കാര്യം അറിയോ? എന്താ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അതെ, പക്ഷെ എന്റെ അടുത്തല്ല. എന്നിട്ട് കാര്യങ്ങൾ പറയാണ് കേട്ടോ. നമ്മുടെ സച്ചി റോഷനെ പിടിച്ചടിച്ച കാര്യങ്ങളെ കുറിച്ചൊക്കെ. ആ റോഷൻ എന്താ വിചാരിച്ചോണ്ട് നടക്കുന്നത്, അവനൊരിക്കലും അടങ്ങില്ലേ, നീ എനിക്ക് ഫോൺ ചെയ്യേണ്ടതല്ലായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് സച്ചിയേട്ടൻ തന്നെ അവനെ അടിച്ച് വരട്ടി വിട്ടത്, ഭാഗ്യം സച്ചിയേട്ടൻ അങ്ങോട്ട് വന്നത് എന്ന് കരുതിയിട്ട് സച്ചിയേട്ടനുള്ള ദേഷ്യം പോയിന്നൊന്നും വിചാരിക്കണ്ട. അവര് എനിക്ക് വേണ്ടി ചെയ്ത ഹെൽപ്പ് ഓക്കെയാണ്, പക്ഷെ എന്റെ അച്ഛനടിച്ച ദേഷ്യം അതൊരിക്കലും എന്നിൽ നിന്ന് മാറില്ല. ദേഷ്യം പോയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നിൽക്കേണ്ട സ്ഥലം അവിടെയല്ലേ, നീ എപ്പോഴാ എന്താ തീരുമാനം എടുക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ശരിക്കും പോണെന്ന് തന്നെയാണോ വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്നുള്ളൊരു ഇതിൽ പറയാണോ? വീട്ടിലേക്ക് പോയതിനു ശേഷം നിന്റെ മനസ്സൊന്നും മാറില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല, ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട്, നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ശ്രീകാന്തിന്റെ അടുത്ത് വർഷ. ശരി, ഞാനൊരു ഹാഫ് ആൻ അവറിനുള്ളിൽ ജോലിയെല്ലാം തീർത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാൻ തന്നെ വന്ന് വിളിക്കുകയല്ലേ, എന്നിട്ട് നീ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ന് കരുതിയിട്ട് എനിക്ക് ജോലി കളഞ്ഞിട്ട് വരാൻ പറ്റുമോ? പണം തരുന്നതല്ലേ, അതിന് ജോലി ചെയ്തല്ലേ പറ്റൂ. വെയിറ്റ് ചെയ്ത് ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് മഹിമയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് മധുസൂദനൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മഹിമേ, എന്താ നമ്മുടെ രണ്ട് ആലപ്പുഴയിലെ ബോട്ട് മുങ്ങിപ്പോയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെന്താ അങ്ങനെ ചോദിച്ച്? അങ്ങനെയാണല്ലോ നിന്റെ മുഖഭാവം, ചുമ്മാ കളിയാക്കണ്ട ചേട്ടാ, ഞാൻ ഉണ്ടാക്കിയ പ്ലാൻ എല്ലാം വേസ്റ്റ് ആയി പോയി. വർഷ വീണ്ടും തിരികെ ആ വീട്ടിലേക്ക് തന്നെ പോയി. ഇത് കേൾക്കുമ്പോൾ മധുസൂദനൻ ചിരിക്കുകയാണ്. എന്താ ഏട്ടാ, ഏട്ടനിത് തമാശയായിട്ടാണ് തോന്നുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വർഷ ഇങ്ങനെ സംസാരിച്ചു പോയാല് എനിക്ക് പ്രത്യേകിച്ച് ആശ്ചര്യമൊന്നും തോന്നുന്നില്ല. അവൾ ഇങ്ങനെ നടക്കുന്നത് നമ്മളെന്താ ആദ്യമായിട്ട് കാണുവാണോ? ചെറുപ്പം മുതലേ അവളുടെ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണ്. എന്ത് വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നു, പിന്നെ അവളത് വേണ്ടാന്ന് പറയും. വേണ്ട വേണ്ടെന്ന് അവൾ പറയുന്ന കാര്യം പിന്നെ അവൾക്ക് വേണമെന്ന് പറയും. ഓരോ ദിവസവും അവൾ മാറിക്കൊണ്ടേയിരിക്കും. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവളെയും ശ്രീകാന്തിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. നീ എന്ത് കഷ്ടപ്പെട്ടു എന്ന് ആ റൗഡീന്റെ അടുത്ത് നിന്ന് അടിമടിച്ചത് ഞാനല്ലേ. ഇപ്പോ അതൊക്കെ വേസ്റ്റ് ആയില്ലേ? വീണ്ടും അവൾ ആ വീട്ടിലേക്ക് പോവാന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോയില്ലേ? അതൊക്കെ വിട്ടേക്ക്, ഇതും കുറച്ചു കാലം മാത്രമാണ്.
ഇപ്പൊ അവള് തിരികെ വീട്ടിലേക്ക് പോവാനും കാരണം സച്ചി തന്നെയല്ലേ? അതേ ഏട്ടാ, അവൻ വലിയ ഹീറോയെ പോലെ വർഷയെ രക്ഷിച്ചു. ഉടനെ തന്നെ ഇവളുടെ മനസ്സ് മാറിയിട്ട് അവളും പോവുകയും ചെയ്തു. ഇന്നലെ രാത്രി വരെ അച്ഛന്റെ ഗൗരവമാണ് മുഖ്യമെന്നുള്ള കാര്യം പറഞ്ഞവൾ ഇന്ന് അച്ഛന്റെ തെറ്റാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോകുന്നു. ഒരുപക്ഷെ ഏട്ടൻ പറഞ്ഞതുപോലെ സച്ചി ആ റോഷനെ വെച്ചിട്ട് വർഷയുടെ അടുത്ത് അങ്ങനെ ചെയ്യിപ്പിച്ചതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ചുമ്മാ അവളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ആ സച്ചിക്കും റോഷനും തമ്മിൽ എന്ത് കണക്ഷനാ ഉള്ളത്? ആ റോഷൻ ഒരു കോമാളിയാണ്, അവൻ കാരണമാണ് ഇതെല്ലാം പോയത്. ഇനി എങ്ങനെയാണ് വർഷയും ശ്രീകാന്തിനെയും വീണ്ടും നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നുള്ള കാര്യം ചോദിക്കുകയാണ് മഹിമ. ഇനിയും ചാൻസ് കിട്ടാതിരിക്കുവോ, നമുക്ക് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യാന്ന് പറയാണ് മധുസൂദനൻ. അത് കഴിഞ്ഞ് വൈകുന്നേരം ശ്രീകാന്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്. ശ്രീകാന്തിനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ രവിയാണെങ്കിൽ ചോദിക്കുന്നത് നീ ഒറ്റയ്ക്കാണോ വന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വർഷയെ കാണുമ്പോഴേക്കും രവിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോഴേക്കും സന്തോഷം കൊണ്ട് ചന്ദ്രയെ വേഗം വാ എന്ന് പറയണേ. വാ നോക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ വർഷയും കാണിച്ചു കൊടുക്കുകയാണേ. അപ്പോഴേക്കും ശ്രീകാന്തേ എന്ന് പറഞ്ഞിട്ട് വേഗം ചെല്ലുകയാണേ വർഷയെന്ന് വിളിച്ചോണ്ട്. എന്നിട്ട് വാ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാണേ. എനിക്കറിയാം നിങ്ങൾ വരൂ എന്നുള്ള കാര്യം, എന്നാലും നിങ്ങൾ ഇത്രയും ദിവസം വരാണ്ടിരുന്നില്ലേ? എടാ നിനക്ക് സുഖമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആണമ്മയെന്ന് പറയണേ. വർഷേ നിന്നെ ഞാൻ എത്ര തവണ ഫോൺ ചെയ്തു, ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നിയല്ലോ. ശരി എനിക്ക് ഇത് മതി, രണ്ടുപേരും മനസ്സ് മാറി വന്നല്ലോ, വാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടു പോവാണേ. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് വർഷയെന്ന് വിളിച്ചുകൊണ്ട് സുഖാണോന്ന് പരസ്പരം എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നാ ഈ രംഗം കണ്ടിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവരെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നത്, ഇവര് വരില്ല എന്നുള്ള കാര്യം വിചാരിച്ചു, ഇവര് വന്നിട്ട് പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ ഞാൻ പിടിക്കപ്പെടുമല്ലോ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, പുറകെ ശ്രുതി. എടാ നിന്നെ റെസ്റ്റോറന്റിൽ വന്ന് വിളിച്ചിട്ട് എത്ര ദിവസമായിടാ, ഇപ്പോഴാടാ നിനക്ക് വരാൻ വേണ്ടി തോന്നിയത്? എടാ ശ്രീകാന്ത്, നീ റെസ്റ്റോറന്റിലാണ് തങ്ങിയെന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി പറഞ്ഞല്ലോ, നിനക്ക് വീട്ടിലേക്ക് വന്നൂടായിരുന്നോ? വർഷയില്ലാതെ തനിയെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നാവില്ലല്ലോ. എന്തായാലും രണ്ടുപേരും തിരികെ വന്നല്ലോ, എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ കാണാതെ ഒരുപാട് ദിവസം നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ ചന്ദ്ര പറയാണ്. ഓഹോ, ആന്റിക്ക് ഞങ്ങൾ വരുന്നതിന്റെ നോട്ടിഫിക്കേഷൻ നേരത്തെ കിട്ടിയായിരുന്നു എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ എന്റെ മകനെ കുറിച്ച് എനിക്കറിയില്ലേ, അച്ഛനെ അമ്മേനെയും വിട്ടിട്ട് ഒരുപാട് നാളൊന്നും അവനെ പിരിഞ്ഞിരിക്കാൻ വേണ്ടി പറ്റില്ല, സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് നീ പെട്ടെന്ന് തന്നെ തിരികെ വന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതേ വർഷേ നിങ്ങൾ വരുന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഒരിക്കലും വരില്ല എന്നുള്ള കാര്യം വിചാരിച്ചോ? ഇല്ല, സഡൻ ആയിട്ട് വന്നല്ലോ അത് പറഞ്ഞതാണ്. എനിക്കും നിങ്ങൾ വന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണെന്ന് ശ്രുതി. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് വരാണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിനൊരു വിഷമമായിരുന്നു, നടന്ന പ്രശ്നം അങ്ങനെയായിരുന്നല്ലോ എന്ന് Ravi. Uncle, past is past, ആരാ റൈറ്റ് റോങ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനിയൊന്നും ആവാനില്ല. ഈ ഡേ നമുക്കൊരു ന്യൂ ഡേ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അവർ വരുന്ന സമയത്ത് കേക്കൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ശ്രീകാന്തിന്റെ കയ്യിലേക്ക് വർഷ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതെന്ന്. കണ്ടിട്ട് മനസ്സിലായില്ലേ സുധിയേട്ടാ, ഇത് കേക്കാണ്. ഇന്നെന്താ ആരുടെങ്കിലും പിറന്നാളാണോന്ന് ചോദിക്കുമ്പോൾ ഏയ് അല്ല, ഇത് വർഷം മേടിച്ചതാണ്, അവള് എന്തെങ്കിലും റീസൺ വെച്ചിട്ടുണ്ടാകും, അതിനെക്കുറിച്ച് നിനക്കറിയില്ലെന്ന് സച്ചി ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തിനാ ഏതാന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ വേണ്ടി പാടില്ല. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അവരിപ്പോ വന്നതേ ഉള്ളൂ, അപ്പോഴേക്ക് തുടങ്ങി. തുടർന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല വർഷേ എന്താ ഇന്ന് കേക്ക് മേടിച്ചത്, നിന്റെ പിറന്നാളാണോ?
അല്ല ആന്റി, പിന്നെന്തിനാ കേക്ക് മേടിച്ചത്? എന്താ ആന്റി, ബർത്ത്ഡേക്ക് മാത്രമേ കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ? വേറെ എന്തെങ്കിലും സെലിബ്രേഷനും നമുക്ക് കേക്ക് കട്ട് ചെയ്യാലോ. അങ്ങനെ എന്ത് സെലിബ്രേഷനാ ഇന്നുള്ളത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുകയാണേ. ഞങ്ങൾ രണ്ടുപേരും എന്നിങ്ങോട്ട് വന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇതെന്തോ പടം റിലീസ് ചെയ്ത പോലെ പറയുന്നെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ, നമ്മൾ എന്ത് ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് സെലിബ്രേറ്റ് ചെയ്യണം, അപ്പോഴേ അത് ഹാപ്പി മൊമെന്റ് ആവുള്ളൂ. എന്താ വർഷേ പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അന്ന് അത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നില്ലേ ആന്റി? അത് കഴിഞ്ഞു പോയ കാര്യമാണ്, അതിനെക്കുറിച്ച് എന്തിനാ ഇപ്പൊ സംസാരിക്കുന്നത്? അപ്പോഴേക്ക് ശ്രുതി എങ്ങനെയെങ്കിലും ഇത് പണ്ടത്തത് ഓർമ്മിപ്പിക്കണല്ലോ. അല്ല വർഷേ, പണ്ടത്തെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും വീണ്ടും കുത്തിപ്പൊക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അല്ല വർഷേ, നീ ഇത്ര ഈസി ആയിട്ട് എടുക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാലും നിന്റെ അച്ഛന് ഈ വീട്ടിലുള്ള ആൾക്കാർ കാരണം വലിയ അപമാനം നടന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് അത്ര ഈസിയായി മറന്നിട്ട് എന്ന് പറഞ്ഞിട്ട് സച്ചിയെ നോക്കുകയാണ്. എങ്ങനെ കൊളുത്തി കൊടുത്തെന്നുള്ള കാര്യം കണ്ടോന്ന് ശ്രീകാന്തിന്റെ അടുത്ത്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ശ്രുതി ചേച്ചി നടന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒന്നും എന്നെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. പാസ്റ്റിൽ നടന്നതിനെ കുറിച്ച് ചിന്തിക്കാതെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിച്ചൂടെ? കറക്റ്റ് അല്ലേ അങ്കിൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശരി തന്നെയാണ്. നടന്നു കഴിഞ്ഞ വിഷയങ്ങൾ പഠിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ മാത്രമേ അതിന്. നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ വീണ്ടും വായിച്ചു നോക്കാം. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ മാറ്റി വെക്കുന്നതാണ് നല്ലത്. നിങ്ങൾ പോയതുപോലെ തന്നെ നിങ്ങൾ തിരികെ വന്നു, അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ കേക്ക് കട്ട് ചെയ്യാല്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ചെന്ന് നിൽക്കുവാണ്. രേവതി ചേച്ചി കത്തിക്ക് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ചന്ദനത്തിരി അത് പൗഡർ എടുത്തിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ മതി, നന്നായിട്ട് കത്തി വെക്കാൻ അറിയാം. കത്തിക്കുകയാണ് കേട്ടോ. കത്തിച്ചതിന് ശേഷം ആരാ ഊതാൻ വേണ്ടി പോകുന്നെന്ന് വർഷ ചോദിക്കുമ്പോൾ, എന്താ വർഷേ നീ തന്നെ ഊതിക്കൂ എന്നുള്ള കാര്യം ശ്രുതി. അല്ല, ഈ കേക്ക് കട്ട് ചെയ്യുമല്ലോ ബർത്ത്ഡേക്ക്, ആ സമയത്ത് പാട്ടൊക്കെ പാടില്ലേ, അതുപോലെ എന്തെങ്കിലും കുടുംബ പാട്ട് വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, അത് സച്ചിയേട്ടൻ തനിയെ എവിടെയെങ്കിലും പോയിരുന്ന് പാടിക്കുമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും എല്ലാവരും ചിരിക്കുന്നുണ്ട്. തുടർന്ന് കാൻഡിലൊക്കെ ഊതി കേക്ക് കട്ട് ചെയ്യണേ. കേക്ക് കട്ട് ചെയ്തിട്ട് വർഷയും ശ്രീകാന്തൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ രവി പറയുന്നുണ്ട്, വർഷേ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതെല്ലാം ശരിയായിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ട് എങ്ങനെയാ സംസാരിക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതൊന്നും ഇല്ലാതെ ഈ ദിവസം നല്ല ദിവസമായിട്ട് മാറ്റിക്കളഞ്ഞു. ഒരുപാട് സന്തോഷം. അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ആർക്കും വേണ്ട. ശ്രുതി ചേച്ചി ഇത് നിങ്ങളുടെ ഹസ്ബൻഡിന് കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിക്കും നമ്മുടെ രേവതി സച്ചിക്കും ഒക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പരസ്പരം എല്ലാവരും അങ്ങോട്ടോട് ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചതിന് ശേഷം തിരികെ ഇവർ വന്നു കഴിഞ്ഞാൽ വലിയ പഞ്ചായത്താവുന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അച്ഛൻ ഞാൻ വിചാരിച്ചത്. പക്ഷേ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവരും സന്തോഷമായിട്ട് ആഘോഷിച്ചു എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ വീണ്ടും അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒന്നും ആവാൻ വേണ്ടി പോകുന്നില്ല. ഇത് വർഷ പറഞ്ഞ് കേൾക്കുമ്പോൾ രവിയും പറയുന്നുണ്ട്, ശരി തന്നെയാണ്, എവിടെയോ എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒരു നദിയിൽ വെള്ളത്തിന്റെ ഒഴുക്കിൽ ഒരുമിച്ച് ഒരിക്കലും ഒരു മനുഷ്യൻ കാല് വെക്കില്ല. അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മുടെ ജീവിക്കുന്ന ഈ കാലവും ഒരു തവണ കടന്നു പോയാൽ പിന്നെ അതൊരിക്കലും തിരികെ വരില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും രസിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്കിൾ പറഞ്ഞത് കറക്റ്റാണ്. Less tension, more happiness. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, സോറി അച്ഛാ, ഞങ്ങൾ ഇത്രയും ദിവസം വീട്ടിലേക്ക് വരാത്തതിനെന്നുള്ള കാര്യം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും രവി, മതിയടാ, ഇനി വീണ്ടും അതിനെക്കുറിച്ച് തന്നെ പറയണ്ട. അത് കഴിഞ്ഞ് കേക്ക് കൊണ്ടുപോയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് അങ്കിളിന് വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ രവിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് നമ്മുടെ ചന്ദ്രമതിയുടെ വായിലിട്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഇതെല്ലാവരും കണ്ടിട്ട് ക്ലാപ്പ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ ഒരുപാട് കാലം വന്നില്ല, പക്ഷേ അവസാനമെങ്കിലും എൻ്റെ വാക്ക് നിങ്ങൾ ചെവി കൈക്കൊണ്ടിട്ട് വന്നല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോൾ വരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചിലർ മനസ്സിലാക്കി തന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചിയെയും അതുപോലെ തന്നെ രേവതിയെയും നോക്കുവാണ് കേട്ടോ വർഷ. എന്തായാലും നിങ്ങൾ വന്നല്ലോ, സന്തോഷമാണെന്നുള്ള കാര്യം രേവതി പറയാണ്. ഈ സന്തോഷം ഈ വീട്ടിൽ എപ്പോഴും ഉണ്ടാകണം. ഇന്ന് ഈ വീട്ടിൽ ആർക്ക് എന്തൊക്കെയാ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കിത്തരാം. രേവതി ചേച്ചി ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തോളൂ, ഞാൻ പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തോളാം എന്നുള്ള കാര്യം പറയുകയാണ്. നീ പറയുമായിരുന്നെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യായിരുന്നല്ലോ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ ഇന്നൊരു ദിവസം വേറെ ഏതെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാന്ന് പറയുകയാണേ. എന്ന് പറയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്തിനെ ചുമ്മാ കളിയാക്കുന്ന രീതിയിൽ. ഇന്നാണ് നമ്മൾ തിരികെ വന്നത്, വീണ്ടും അടിയുണ്ടാക്കല്ലേ എന്നുള്ള കാര്യമൊക്കെ ചിരിച്ചുകൊണ്ട് വർഷ പറയുന്നുണ്ട്. രവി ചേച്ചി കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കൂ, ഞാൻ പോയിട്ട് ഫ്രഷപ്പ് ആയിട്ട് വരാം, എനിക്ക് കുറച്ച് ഹോട്ട് വാട്ടർ വേണമെന്ന് പറയാണ്. ശരിയെന്ന് പറയുന്നുണ്ട്. കേക്ക് എടുത്തിട്ട് സച്ചിയുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ട് കേക്ക് എടുത്ത് സച്ചിയും രേവതിയും അങ്ങോട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. സുധിയും ശ്രുതിയും റൂമിലേക്കും ശ്രീകാന്ത് വർഷയും പോവാണ്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രവിയുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ പെൺകുട്ടി പെട്ടെന്ന് വന്നിട്ട് പടപട എന്തൊക്കെയോ പറയുന്നു, വന്ന് കേക്കൊക്കെ കട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ എങ്ങനെയാണ്, നല്ല വിഷയമായാലും ചീത്ത വിഷയമാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരേ രീതിയിലാണ് അവർ കാണുക. എല്ലാത്തിനും കേക്ക് കട്ട് ചെയ്തിട്ട് ആഘോഷിക്കും. നമ്മളാണ് ഇതൊന്നും മനസ്സിലാക്കാതെ എല്ലായിടത്തും തലയിൽ വെക്കുക. അവരായിട്ട് എന്തായാലും തിരികെ വന്നിട്ടുണ്ട്. ഇനിയെങ്കിലും നീ എല്ലാത്തിനെയും ഒരുപോലെ നോക്കാൻ വേണ്ടി നോക്ക്. നീ എല്ലാവരെയും ഒരുപോലെ കണ്ടാൽ തന്നെ മതി, ഈ വീട്ടിൽ ഒരു പ്രശ്നം വരില്ല, അത്രേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രനടുത്ത് പോവാണ് കേട്ടോ രവി. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ.